ഇല്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ പ്രൊമോയും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പണപ്പെട്ടി ടാസ്ക്, അത് മറ്റേ തമിഴ് ബിഗ് ബോസ് സ്റ്റൈലിലുള്ള സംഭവമാണ്. തമിഴ് ബിഗ് ബോസിലാണ് ഈ പൈസ എടുത്തോണ്ട് ഓടി പിന്നെ ആ വഴിക്ക് വീട്ടിൽ പോകുന്ന ഒരു സെറ്റപ്പ് ഉള്ളത്. മറ്റേ രണ്ടു മൂന്ന് പേരെയൊക്കെ ഒരുമിച്ച് തുറന്നു വിട്ടിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അങ്ങനെ അനുമോള് പുറത്തായി പുറത്തു പോയി എന്നൊക്കെയാണ് കരക്കമ്പിയിലെ സംസാരം കാര്യങ്ങളും. ഏറ്റവും കൂടുതൽ പൈസ ഇവിടെ എടുത്തിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളാണ് ഏറ്റവും കൂടുതൽ പൈസ എടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ ഒരു പ്രൊമോയിൽ നിന്നും കണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുള്ള ഫോട്ടോസും സ്ക്രീൻഷോട്ടും ഒക്കെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് അത്യാവശ്യം പൈസ കൂടുതൽ എടുത്തത് അനുമോളാണ്, വേറെ ആരും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനു മുന്നേ ഞാനിവിടെ ഒരു പോസ്റ്റ് ഒന്ന് കാണിക്കാം. കണ്ട, ആദിലയുടെ കയ്യിൽ ഏതോ വണ്ടിക്കകത്ത് കയറി പൈസ എടുത്തിട്ടുണ്ട്. ആദിലയാണിത്, വേണ്ടല്ല ബ്ലർഡാണ് എങ്കിലും ആദിലയുടെ കയ്യിൽ ഒരു കെട്ട് പൈസ ഉണ്ട്. ഈ കെട്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തയ്യായിരത്തിന്റെ അമ്പതിനായിരത്തിന്റെ എന്തെങ്കിലും ആയിരിക്കാം മേ ബി. പിന്നെ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ മറ്റേ റൗണ്ട് എറിയണ സംഭവത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു കെട്ടിനെ വെച്ചിരുന്നത്. അതുകൊണ്ട് നമുക്ക് മേ ബി പറയാൻ പറ്റത്തില്ല എത്ര രൂപയാണെന്ന്, അങ്ങോട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് വേറൊരു സത്യം. ഇനി നമുക്ക് വേറൊരു പോസ്റ്റ് ഒന്ന് കാണാം. ഇതുപോലെ ഒരു പെൺകൊച്ചിനെ കിട്ടാനാണ് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പയ്യന്മാരും ആഗ്രഹിക്കുന്നത്. ഇത്രയും ബോൾഡായ അനുവിനെയല്ലേ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. ഞാൻ സീരിയസ്ലി പറയട്ടെ, ഇമാതിരി അവിഞ്ഞ തീട്ട പോസ്റ്റുകൾ ദയവ് ചെയ്ത് ഇടരുത്. പി ആർ ആയാലും ഫാൻസ് ആയാലും ഏത് കോപ്പായാലും ഇമാതിരി തീട്ട പോസ്റ്റ് ഇടരുത്. സീരിയസ്ലി എനിക്ക് കണ്ടപ്പോ തന്നെ ഇതെന്തു ആടേ എന്ന് തോന്നി. ഇതെന്താ ഒന്നുകൂടി വായിക്കാം. ഇതുപോലെ ഒരു പെൺകൊച്ചിനെ കിട്ടാൻ ആണ് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പയ്യന്മാരും ആഗ്രഹിക്കുന്നത്. ഇത്രയും ബോൾഡായ അനുവിനെയല്ലേ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. എന്തോന്ന് തീട്ടോടെ ഇത് ഇങ്ങനെയാണ് ഇത് അവളെ മറ്റേ ഊക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നാട്ടുകാർ ഇത് കണ്ട് ഏറി കയറ്റി വിടും ഇമാതിരി പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ. ഇതുപോലെ ഒന്നും അടിച്ചിറക്കില്ലേ നീയൊക്കെ വോട്ട് പിടിക്കണ മാന്യമായിട്ട് പിടിക്കണേ, ഇതൊക്കെ എന്തോന്നേ. അല്ലാണ്ട് അവള് ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് ഇറക്ക്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പയ്യന്മാരും കാത്തിരിക്കുന്ന ഇതുപോലത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് ബോൾഡ് ആൻഡ് സ്ട്രോങ് ലേഡി. എന്റെ പൊന്നടാവേ, നാണം കെടുത്തുന്ന പരിപാടിയാണ് നീയൊക്കെ ചെയ്യുന്നത്. അയ്യയ്യോ, പ്രൊമോ കാണാം.
വീക്കിൽ ഇതിനോടകം നിങ്ങൾ വലുതും ചെറുതുമായ തുകകൾ നേടിക്കഴിഞ്ഞു. സമയം അത് നിർണായകമായി. കണക്കുകൂട്ടൽ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്നും തന്നെ പുറത്തു പോകേണ്ടി വരും.
ഓ, നൂറവിടെ കിടന്ന് തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വന്നാട്ടെ എന്നുള്ള സെറ്റപ്പിൽ കിടന്ന് വിളിക്കുന്നുണ്ട്. അവിടെ ആദില, അനുമോള്, അക്ബർ ഇവര് മൂന്നുപേരാണ് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ഓടുന്നത്. നമ്മുടെ തമിഴ് ബിഗ് ബോസിൽ എങ്ങാണ്ട് പെട്ടി എങ്ങാണ്ട് വെച്ചിട്ട് എടുക്കുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നു. ഇത്ര സെക്കൻഡിനകത്ത് തിരിച്ചു വന്നില്ലെങ്കിൽ ആ വഴി വീട്ടിൽ പോകാം എന്നുള്ളൊരു സെറ്റപ്പാണ്. ഏതാണ്ട് ആ ഒരു ടൈപ്പ് സാധനമാണ് ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അനുമോള് പുറത്തു പോകുമോ? അനുമോളാണ് ഏറ്റവും കുറച്ച് പൈസ എടുത്തതും തിരിച്ച് കയറാത്തതും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരമുണ്ട്. അതുപോലെ ഈ വാതിൽ അടഞ്ഞു വരുന്നു, സെക്കൻഡുകൾ ഏറ്റവും കുറഞ്ഞു വരുന്നു. ആ സമയത്ത് ഇതേവരെ ആരും അകത്ത് കയറിയതായിട്ട് തോന്നുന്നില്ല. ഇനി ഒരു പക്ഷേ നേരത്തെ രണ്ടുപേര് കയറി, ഇനി കയറാൻ ഒരാൾ മാത്രം ബാക്കിയാണോ ഒന്നും അറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിലും കൂടിയാണ് ഒരു നിർണായക നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബിഗ് ബോസ് ഏഴിന്റെ പണിയാണ്, ഏത് തീരുമാനം എടുക്കുന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും പറയൂല. അടുത്തൊരു പ്രൊമോയും കൂടി കൊടുക്കാം. ആ പ്രൊമോയില് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി കാണാം.
ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
അങ്ങനെ അവര് മൂന്നുപേരാണ് ഓടിയത്. ഓടി അനുമോള് കട്ടയ്ക്ക് ഓടി, ആദിലും കട്ടയ്ക്ക് ഓടി, അക്ബറും കട്ടയ്ക്ക് ഓടി, മൂന്നുപേരും കട്ടയ്ക്ക് ഓടി പോയി അരിച്ച് പറക്കുകയാണ്. സകലമാന സാധനങ്ങൾ എടുത്തിട്ട് അരിച്ച് പറക്കുകയാണ്. ലൈവിലിപ്പം അവരനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോട്ടിവേഷനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി ടാസ്ക്. ഈ ടാസ്ക് വരുമ്പോ സീരിയസ്ലി ഇവിടെ കലക്കിയത് എനിക്ക് തോന്നുന്നത് അനുമോളാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്താണ് പറയുന്നത്, കാരണം ആ ഒരു സ്ക്രീൻഷോട്ടിൽ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ഇവിടെ ആദിലയുടെ കയ്യിൽ ഇതാ പൈസയുണ്ട്. ആദിലേതോ വണ്ടിക്കകത്ത് ഇന്നോവയാണെന്ന് തോന്നുന്നല്ലേ, ഇന്നോവ തന്നെയാ വണ്ടി വെളി കിടന്ന്, ആ ഏതോ ഇന്നോവയാണെന്ന് തോന്നുന്നു. വണ്ടിക്കകത്ത് കയറിയിട്ട് പൈസ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ആദിലയുടെ കയ്യിലും ഒരു കെട്ട് പൈസയുണ്ട്. എത്ര രൂപയെന്നൊന്നും അറിയത്തില്ല. കിട്ടിയ പൈസയും കൊണ്ട് വീടുകളിൽ പോകും. അടുത്ത അക്ബറിന്റെ കയ്യിലും ഉണ്ടടേ പൈസ, അവനും കിട്ടിയടേ. സീറ്റിന്റെ അടിയിൽ നിന്നെങ്ങാണ്ട് അവനും തോണ്ടിയെടുത്ത് പൈസ. ആ കൊച്ചു കള്ളൻ, എല്ലാവരും പൈസ അടിച്ചെടുത്തോട്ട് പോവുകയാണ്. ആ അടുത്ത അനുമോളുടെ കയ്യിലും ഇന്നാ പിടി ഒരു കെട്ട് പൈസ, ഒരു കെട്ടല്ല കുറെ കെട്ട് പൈസ ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൊമോ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തത് അനുമോളാണെന്ന് തോന്നുന്നു അല്ലെ? സീരിയസ്ലി ആ അവളുടെ കയ്യിലാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ആരുടെയും ഒന്നും പറയുന്നില്ല, ആരെങ്കിലുമൊക്കെ ജയിക്കട്ടെ. പക്ഷേ പുറത്ത് ആരും ആകാതിരിക്കട്ടെ എന്ന് ഞാൻ പറയില്ല. അനുമോള് മാത്രം പുറത്താവാതിരുന്നാൽ മതി. ബാക്കി രണ്ടുപേരും പുറത്തായാലും ഒരു കുഴപ്പമില്ല. ഓപ്പണായിട്ട് എൻ്റെ മനസ്സിലുള്ള ഞാൻ തുറന്നു പറയും. അല്ലാണ്ട് ഓ എല്ലാവരും രക്ഷപ്പെടണം എല്ലാവരും കാരണം ഏ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അനുമോള് രക്ഷപ്പെടണം, കാരണം അവള് അത്രയ്ക്ക് അവിടെ ഒറ്റപ്പെടുന്നുണ്ട്, എല്ലാവരും കൂടി വലിച്ചു കീറിയിട്ട് അടിക്കുന്നുണ്ട്. അതിന് അവക്ക് കപ്പ് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, അവക്ക് കപ്പ് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. ഓക്കെ, അങ്ങനെ അവളുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ പൈസയുണ്ട്. പൈസകൾ കയ്യിൽ അമ്മാനമാടി കളിക്കുകയാണ് അനുമോൾ എന്നാണ് മനസ്സിലാക്കിയോ. ഒരു കെട്ട് പൈസ ഉണ്ട് കേട്ടാ. ഏഹ് കൊള്ളാം. ഇതിൽ കുറച്ച് പൈസ പി ആർ ആയി എനിക്ക് തരുമോന്ന് അനുമോൾ. അനുമോളെ, ഞാൻ പി ആർ ആണ്, നീ പറയാതെ ഏറ്റെടുത്ത പി ആർ ആണ് ഞാൻ. വന്നതിന് ശേഷം കിട്ടുന്ന അമ്പതിലോ അറുപതിലോ ഒരു പത്തായിരം ഇരുപതാ മുപ്പത് ലക്ഷം എനിക്കൊന്ന് സഹായിക്കണേ, ഈ അടിയനോടൊന്നും തോന്നല്ലേ കേട്ടാ. ഇപ്പൊ നാട്ടുകാർ പറയുന്ന ഞാൻ പി ആർ എന്നാ, അതുകൊണ്ട് പറഞ്ഞതാണ്.
നാട്ടുകാർ പറയണ്ട, ഞാൻ തന്നെയാണ് പി ആർ. അതുപോലെ കമന്റ് ചെയ്യുന്ന വേറെയും കുറെ ആൾക്കാരുണ്ട് അനുമോളുടെ പി ആർ ആയിട്ടുള്ളവർ. അവർക്ക് എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ടൊരു പത്തിരുപത് ലക്ഷമെങ്കിലും തരണം, നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ വീതിച്ചെടുക്കണം. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി ഒരു പബ്ലിക് ഒപ്പീനിയൻ ഒന്ന് കാണാം.
അപ്പൊ അനുമോള് കപ്പടിക്കണ്ടേ? വേണ്ട.
താല്പര്യമില്ല.
അനുമോളെന്ത്? ഏ ആ അനുമോളെന്തേ?
താല്പര്യമില്ല.
അനുമോള് കൊ- പാവല്ലേ?
പാവമാണ്, ഒരുപാട് പാവം.
ആ ആ ആ ആ ആ.
എന്തിനും കരഞ്ഞോണ്ടിരിക്കുക, അത് കാണുമ്പോ നമുക്ക് കുറച്ച്.
ഓക്കെ, ഇവിടെ ഈ കുട്ടി പറയുന്നു അനുമോള് കപ്പടിക്കണ്ട, അതിന്റെ റീസൺ എന്തിനും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആ ഒരു റീസണിൽ യോജിപ്പില്ലടേ. എന്റെ പൊന്നുമോളെ, നീ ഇമോഷണലി ചിലപ്പോൾ ബോൾഡ് ആയിരിക്കും, സ്ട്രോങ് ആയിരിക്കും, ഓക്കെ what ever. പക്ഷെ എല്ലാവരുടെ മൈൻഡും എല്ലാവരുടെ മനസ്സും ഒരുപോലെ അല്ല. അതാദ്യം മനസ്സിലാക്കുക. ചിലർക്ക് ചെറിയ കാര്യം മതി കരയാൻ, ചിലർക്ക് എന്ത് മറ്റേ തേങ്ങ വന്ന് ഇടി തലയെ കൂടി വീഴുന്നാലും കരയില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. ഇടിവെട്ടിയവനെ പാമ്പ് അടിച്ചോല്ല, ആ ഒരു അവസ്ഥയിലിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ക്യാരക്ടറാണത്. അത് നമ്മൾ ജഡ്ജ് ചെയ്തിട്ട് ഓ ഒരാളുടെ കരച്ചിൽ കൊണ്ട് നമ്മൾ അയാൾ ജയിക്കരുത് എന്ന് പറയുന്നത് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ അവളുടെ ഗെയിം ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവൾ ഒന്നും കളിക്കുന്നില്ല, ടാസ്ക് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് യോജിപ്പുണ്ട്. അല്ലാതെ ഒരാൾ കരയുന്നത് കൊണ്ട് അയാൾ ജയിക്കരുതെന്ന് പറയുന്നത് it's not fair. അത് ഫെയർ അല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എനിക്കതങ്ങനെ പറയണമെന്ന് തോന്നി. അല്ലാണ്ട് ഒരുപാട് വീട്ടമ്മമാരൊക്കെ പറഞ്ഞ ആളെ പഠിക്കേണ്ട ആൾ എന്താ ചെയ്യും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ അഭിപ്രായമാണ്. പക്ഷെ ഒരാൾ കരയുന്നത് കൊണ്ട് അയാൾ ജയിക്കരുതെന്ന് പറയുന്നത് അത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഇമോഷണലി ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓരോ കാര്യങ്ങൾ കണക്ട് ആവുന്നത്. ചിലപ്പോൾ മോള് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുമായിരിക്കും, പക്ഷെ എല്ലാവരും അതുപോലെ നിൽക്കണമെന്നില്ല. ചിലവരങ്ങ് പൊട്ടിത്തെറിച്ച് കരയും, അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഒരാൾ കരയുന്നത് വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യല്ലേ. ഞാൻ ഇമോഷണലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളൊന്നുമല്ല, പക്ഷെ എനിക്കെന്ത് സംഭവിച്ചാലും ഞാൻ ഇങ്ങനെ ഇടിവെട്ടി പാമ്പ് അടിച്ചോലേക്കും. ഉം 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 പക്ഷെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോകും. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഞാനിപ്പോ പടമായാലും പടമായ സമയത്തും ഏയ് കരച്ചില്ല, ഇങ്ങനെ തന്നെ ഇരുന്നു, ഉം ശരി കാണാം. മറ്റേ ഫ്രണ്ട്സിൽ ജയറാം ഇരിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഇരുന്നു ഈ സെറ്റപ്പിൽ. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ, ഞാൻ വളർത്തിയൊരു പട്ടി ചത്തുപോയ സമയത്ത് വരെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് സങ്കടങ്ങൾ വരും. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന ഒരാൾ നമ്മളെ ചതിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് കരച്ചിൽ വരുവോടെ. അതൊക്കെ കരച്ചിൽ വന്നത് അനുമോളുടെ ഒരു തെറ്റല്ല, അതാദ്യം മനസ്സിലാക്കുക. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് കരച്ചിൽ ഇമോഷണലും ഒക്കെ പല കാര്യങ്ങളും പൊട്ടിത്തെറിക്കും, പല കാര്യങ്ങളും പുറത്തു വരും. അതൊരിക്കലും ഒരു ഇതായിട്ടെടുത്ത് ഓ കരയുന്നത് കൊണ്ട് അവൾ ജയിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഫെയർ അല്ല. വേറെ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്. ഇനി വേറൊരു പോസ്റ്റ് കൊടുക്കുക, അഭിലാഷിന്റെയാണ്. അഭിലാഷ് പി ആറിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ബേസിക്കലി ഇവൻ പറഞ്ഞതിൽ യോജിപ്പില്ല, കുറച്ചൊരു ഇതുണ്ട് അഭിലാഷിന്റെ അടുത്തൊരു റെസ്പെക്ട് ഉണ്ട്, അത് കളയരുത്. കാരണം പി ആർ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ അതിൻ്റെ അകത്ത് നിന്ന് വഴക്കുന്നു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുമ്പോൾ നാളെ അയാൾ കപ്പടിച്ച് കഴിഞ്ഞാൽ കൂടി അത് പി ആറിന്റെ ബലത്തിലാണെന്ന് പറയും. ആ ഒരു സാധനം വച്ച് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ് ഇപ്പൊ അഭിലാഷ് അടക്കം ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ടു നോക്കാം.
ആക്ച്വലി ഇപ്പോഴും ഈ പറയുന്ന പോലെ പി ആറുകളുണ്ട്, പി ആറുകൾ കണ്ടസ്റ്റൻസിൻ്റെ ഇഷ്ടമാണ് പി ആറുകൾ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മുടെ സീസണിലുള്ളവർ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം. പിന്നെ മുൻ സീസൺസിലുണ്ടായിരുന്നവർ ഒക്കെ പറയുന്നു പി ആറുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് മാസ് കാണിച്ച് പുറത്തിറങ്ങുന്ന ഇറക്കുക എന്നുള്ള കർത്തവ്യം നിറവേറ്റുന്ന പി ആർ ടീംസ് ഉണ്ട്, ചെറിയ ചെറിയ ബഡ്ജറ്റിനൊക്കെ ചെയ്തു തരുന്നത്. അവരുടെ കാര്യമല്ല ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഫാൻസ് അസോസിയേഷൻസ് എന്ന് പറയുന്ന അതിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഒരു, അതായത് ഫേസ്ബുക്ക് ഫാൻസ് ഫാൻസ് അസോസിയേഷൻ, വലിയ വലിയ വ്യക്തികളുടെ ഫാൻസ് അസോസിയേഷൻ പേജുകളുണ്ടല്ലോ, ആ പേജുകളിൽ വോട്ട് മറിച്ച് തരാം ഇത്ര രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഫാൻസ് അസോസിയേഷൻ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് മറിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന പി ആർ അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓക്കെ, ഇവിടെ അഭിലാഷ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് മറിച്ച് കൊടുക്കുന്ന പി ആറുകൾക്കെതിരെയാണ് അവൻ സംസാരിക്കുന്നത്. സീരിയസ്ലി അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അത് നീ എക്സ്പോസ് ചെയ്യും, വോട്ട് മറിച്ച് കൊടുക്കുന്ന. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മാക്സിമം എത്ര വോട്ട് മറിക്കാൻ പറ്റും? ലക്ഷങ്ങൾ പറ്റത്തില്ല. ഒരു ചിലപ്പോ കൂടിപ്പോയ പത്താ അഞ്ഞൂറായിരം ആ ലെവലായിരിക്കും, എനിക്കറിയില്ല ഈ വോട്ട് മറിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഇത്. സിജോ ഒരിക്കൽ ഒരു പബ്ലിക് ഒപ്പീനിയനില്ല ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു വോട്ട് വരെ ഫേക്ക് ആണെന്ന്. ഹോട്ട്സ്റ്റാറിലെ വോട്ട് ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പൈസ കൊടുത്തായാലും ആൾക്കാർ ഓരോ അക്കൗണ്ടിൽ നിന്ന് കുത്തുന്ന വോട്ടാണ് അവിടെ വോട്ടായിട്ട് പതിയുന്നത്. ആ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചിലപ്പോൾ കുറച്ച് ഈ പറഞ്ഞ പോലെ പത്തായിരം രണ്ടായിരം ഒക്കെ വോട്ട് മറിയും ആയിരിക്കും, അറിയില്ല. എന്നാലും ബാക്കി ഭൂരിപക്ഷം നോക്കുന്ന സമയത്ത് ജനങ്ങളുടെ സപ്പോർട്ട് നോക്കണ്ടേ, പിന്നെ ഒരാളുടെ ഗെയിം നോക്കണ്ടേ. ഇവിടെ ഇപ്പോ അനുമോളാണ് ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നത് എല്ലാവരുടെയും കണ്ണിൽ. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ, അതുപോലെ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും പി ആറിന്റെ കാരണം അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള ഒരു ടാഗ് ലൈൻ കിട്ടിയിട്ടുള്ള അനുമോക്കാണ്. എന്നാൽ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനും അവിടെ നിൽക്കുന്നവർക്കും ഈ പി ആർ ഉണ്ട്. പക്ഷെ അവരാരും ആരെയും ചൂണ്ടിക്കാണിക്കുന്നില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. എല്ലാവരും പി ആറിന്റെ കേസ് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ അനുമോളെ മാത്രമാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ആദിലയ്ക്ക് നൂറയ്ക്കും പി ആർ ഉണ്ട്, അടുത്ത് ബാക്കി ഷാനവാസിന് പി ആർ ഉണ്ട്. ഈ പി ആറുകളൊന്നും പുറത്തു വരുന്നില്ല, അതിനെ പറ്റിയിട്ട് ആരും സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് എല്ലാവരും അനുമോളുടെ പി ആർ അനുമോളുടെ പി ആർ, അല്ലെങ്കിൽ അനുമോൾ ജയിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണോ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞ് അവളെ ഡീഗ്രേഡ് ചെയ്ത് താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നത്? അറിയില്ല. എനിക്കങ്ങനെ തോന്നി, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ആ ഒരു സെറ്റപ്പിൽ എനിക്ക് കാര്യങ്ങൾ കണക്ക് കൂട്ടിയിരുന്നപ്പോ തോന്നി എല്ലാ അനുമോളുടെ പി ആർ അനുമോളുടെ പി ആർ ആ ഒരു സെറ്റപ്പിൽ. അപ്പൊ ഷാനവാസിന്റെ പി ആർ, ഈ എവിക്റ്റായി പോയ ആര്യന്റെ പി ആർ, അവനും പി ആർ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ സംസാരിക്കുന്ന അനുമോളുടെ പി ആറിനെ പറ്റിയിട്ട്. ഗിസയില് അവള് വന്നിട്ട് മറ്റേ പി ആർ അനുമോളിന് ഉള്ളത് മറ്റേ പി ആറിന്റെ കൊടുത്ത പതിനാറ് ലക്ഷത്തിനേക്കാൾ അതുകൊണ്ട് അനാഥാലയത്തിന് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അടിച്ച്. അങ്ങനെ എല്ലാരും വന്നിട്ട് ഈ അനുമോളുടെ പി ആറിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. കുത്തിത്തിരിപ്പ് ബിന്നി, ബിന്നിയും എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് അവരുടെ ഒന്നും പി ആറുകളൊന്നും എക്സ്പോസ് ആവുന്നില്ല. പകരം ഈ അനുമോള് ഹൈപ്പിൽ നിൽക്കുന്നത് കൊണ്ട് അവള് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഉള്ള ഒരു ഒരു സംസാരമാണ് കരക്കമ്പിയിൽ നടക്കുന്നത്, അകത്തും പുറത്തും നടക്കുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പി ആറിന്റെ ബലം കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് ആണ് അനുമോളെ ഇപ്പൊ വരുത്തി തീർത്തോണ്ടിരിക്കുന്നത്. സീരിയസ്ലി അങ്ങനെയല്ല. കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്യ്, ഒരുപാട് ജനങ്ങളുണ്ട് അവളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ മുൻ കാലഘട്ടങ്ങളിൽ മുതൽ വർഷങ്ങൾക്ക് മുന്നേ അനുമോളെ കണ്ടിഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടേ, എന്തുവാടേ കാണുന്ന ജനങ്ങൾ വിഡ്ഢികളാണ്. പിന്നെ നമ്മൾ തന്നെ കമന്റ് ബോക്സുകൾ നോക്ക്, ഭൂരിപക്ഷം ആർക്കാണ് സപ്പോർട്ടെന്ന്. അല്ലാണ്ട് ഇനിയിപ്പോ എല്ലാം V R V R V R എന്നാടാ പണി വച്ചിരിക്കേ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു ടാസ്ക് മണി ബോക്സ് ടാസ്കിലും പുറത്താവുന്നുണ്ടെങ്കിൽ ആദില പുറത്തായി കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായിരിക്കും. പോട്ട് പുല്ല്, കാരണം അത്രയ്ക്ക് വിഷം, അത് വിഷം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.